ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേൽ മാർവിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ.
ആദ്യം തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിന് മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. തിരുക്കുമാരനും മാതാവിനും നന്ദി. അതുപോലെ തന്നെ ഓരോ ശുശ്രൂഷകളും തന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജോസഫ് അച്ഛനും നന്ദി പറയുന്നു. എൻ്റെ പേര് ബീന ജേക്കബ്, ആലപ്പുഴ കത്തീഡ്രൽ ഇടവകയിൽ നിന്നും വരുന്നു. 2019 മെയ് 22-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പ്രധാനമായിട്ട് ഭർത്താവിൻ്റെ മദ്യപാനാസക്തി മൂലം ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളും ഞങ്ങളും വളരെയധികം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അത്രയും ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ എൻ്റെ അനിയത്തി വഴിയാണ് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത്. അന്ന് ഉടമ്പടി എടുത്ത് പോയി ഏകദേശം ഒരു മാസമായി ശേഷം ഉടമ്പടി പ്രധാനമായിട്ടും ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഭർത്താവ് ഭക്ഷണം കഴിക്കുമ്പോൾ അറിയാതെ തന്നെ ഞങ്ങൾ ഭക്ഷണത്തിൽ കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ അല്പം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ മദ്യപാനാസക്തി 32 വർഷമായ മദ്യപാനാസക്തി പൂർണ്ണമായും മാറി. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ വളരെയധികം സമാധാനം ഉണ്ടായി. കൂടാതെ ഹസ്ബൻഡ് പ്രാർത്ഥിക്കാൻ വരത്തില്ലായിരുന്നു. ഞങ്ങൾ വൈകിട്ട് ജപമാല ചൊല്ലാൻ വേണ്ടി നിൽക്കുമ്പോൾ വിളിച്ചാൽ വരത്തില്ലായിരുന്നു. തടസ്സങ്ങൾ പറയായിരുന്നു, നിങ്ങൾ ചൊല്ലിക്കോളാൻ പറയായിരുന്നു. അതിനും ഇപ്പം ഹസ്ബൻഡ് ഞങ്ങളുടെ കൂടെ മുട്ടുകുത്തി നിന്ന് ജപമാല ഇന്ന് വരെ ജപമാല ചൊല്ലാൻ തുടങ്ങി. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെയും മാതാവ് ഞങ്ങൾക്ക് തന്ന ആ അനുഗ്രഹത്തിന് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ അത് കൂടാതെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മോൻ MBA പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാജഗിരി, എറണാകുളം രാജഗിരിയിൽ. അവനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക അവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. ഓട്ടിസം, MR അതുപോലെ മുതലായ ഭിന്നശേഷി കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭിന്നശേഷി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. 12 വർഷമായി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്താൽ എത്രമാത്രം സാലറി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. ആ ഒരു സാലറിയിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ മോനെ MBA complete ചെയ്ത് അവൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30 മണിക്ക് എഴുന്നേറ്റ് ചൊല്ലും. എൻ്റെ മോളെൻ്റെ കൂടെ ഉണ്ട്. മോളും ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് മോളും പ്രാർത്ഥിക്കും.
ആ ഒരു ശക്തിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അവൻ്റെ MBA അവൻ ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായി. അതിനുശേഷം ആ മോള് ഡിഗ്രിക്ക് ചേർന്നു. BCA ആണ് അവളെടുത്ത കോഴ്സ്. അവൾ നല്ല മാർക്കുണ്ട്, ഓരോ സെമസ്റ്ററും ക്ലാസ്സിൽ ഫസ്റ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഫൈനൽ റിസൾട്ട് വന്നിട്ടില്ല. ഫൈനൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നു. അവൾക്ക് ടെക്നോ പാർക്കിൽ ജോലി കിട്ടി. ഇപ്പം ഒരു മാസം ആയി ആദ്യത്തെ സാലറി വന്നു. അപ്പം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടം വരെ എത്തിയത്. പിന്നെ അതുകൂടാതെ എനിക്ക് യൂട്രസിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ഏകദേശം 19 വർഷമായി സിസ്റ്റ് ചെറുതായിട്ട് കണ്ടത്. ഞാനത് വലിയ കാര്യമാക്കിയില്ല. പിന്നെ കുറച്ച് നാൾ മുൻപായിട്ട് എനിക്കൊരു വേദനയും ബ്ലീഡിങ്ങും ഉണ്ടായി. അങ്ങനെ മുത്തൂറ്റിൽ പോയി സ്കാൻ ചെയ്തപ്പോഴത്തേക്കും അതൊരു നാരങ്ങയുടെ വലിപ്പത്തോളം വന്നെന്നാണ് അവർ സ്കാൻ റിപ്പോർട്ടിൽ പറഞ്ഞത്. അതിന് പറഞ്ഞു അത് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ മുട്ടിപ്പായി മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ിലും കൂടാതെ ഞാൻ എണ്ണ ഇവിടുന്ന് കിട്ടിയ തൈലം വയറിൽ കുരിശ് വരച്ച് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതോടൊപ്പം കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞ് ഞങ്ങൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ നോക്കി പറഞ്ഞു ഒന്നുകൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴത്തേക്കും മുഴ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, നിങ്ങളിപ്പോൾ ഒന്നും പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല, അത്രമാത്രം അത് ചെറുതായി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇന്ന് വരെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും അതിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ അതുകൂടാതെ 3 വർഷങ്ങൾക്ക് ഓളമായി ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിന് ഗവൺമെൻറ് സാലറിയുടെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന, പക്ഷേ തടസ്സങ്ങളായിരുന്നു, ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കൂടെ ഞങ്ങളുടെ ടീച്ചേഴ്സിനോടും പറയാം ഞങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്, നമുക്ക് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞ് ആദ്യത്തെ സാലറി കിട്ടിയ മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ വന്നുകൊള്ളാം അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ശേഷം 2019 ലോക്ക്ഡൗൺ തുടങ്ങിയ ശേഷം ജൂണിൽ ആണ് മാതാവ് ഞങ്ങൾക്ക് ആദ്യത്തെ സാലറി ഗവൺമെൻറ് സാലറി തന്ന് അനുഗ്രഹിച്ചു. അത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഗവൺമെൻറ് ഭയങ്കര ക്രൈസിസിൽ പോകുന്ന സമയമാണ്, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതിലും പക്ഷേ ഞങ്ങളുടെ സാലറി ഗവൺമെൻറ് സാലറി ഞങ്ങൾക്ക് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അത് വളരെയധികം നന്ദി. അതുകൂടാതെ മോൾക്ക് ഒരു അവളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന ഒരു ബന്ധം ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ അവൾക്ക് പഠനത്തിൽ പോലും അത് അവൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ സ്കൂളിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഈ ബന്ധം ഇങ്ങനെ ഫോളോ ചെയ്ത് ഒരു വർഷത്തിൽ കൂടുതലായി വളരെയധികം ഞങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടാക്കിയ ഒരു പ്രശ്നമായിരുന്നു. ആ പയ്യൻ്റെ വീട്ടുകാരോടൊക്കെ ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ടൊന്നും അവൻ പിന്മാറാൻ തയ്യാറായില്ല. അങ്ങനെ ഒന്ന് ഞാൻ മാതാവിനോട് ഇവിടെ മുട്ടിപ്പോയി പ്രാർത്ഥിച്ചു. പിന്നെ കൃപാസനത്തിൽ നിന്നും ഇപ്പം ലോക്ക്ഡൗൺ തുടങ്ങിയ ശേഷം വന്ന ഓരോ ശുശ്രൂഷകളും ഞങ്ങൾ പരമാവധി സമയം ഇല്ലെങ്കിലും ഉണ്ടാക്കി, അല്ലെ അപ്പം കാണാൻ പറ്റില്ലെങ്കിൽ പിന്നീടാണെങ്കിലും ഞങ്ങൾ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ആ ഒരു അനുഗ്രഹം എല്ലാം കൊണ്ട് ആ പയ്യൻ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്ന് മാപ്പ് ചോദിച്ചു. ആൻറ്റി ക്ഷമിക്കണം, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ബന്ധത്തിൽ നിന്ന് ഞങ്ങൾ പൂർണ്ണമായ ഒരു വിടുതൽ മാതാവ് ഞങ്ങൾക്ക് തന്നു. മാതാവ് തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞാൻ 1000 കൂടി നന്ദി പറയുന്നു.
ഹസ്ബൻഡിന്റെ കയ്യിലെ മുഴ,
അതുപോലെ തന്നെ ഞാൻ പറയാൻ മറന്നു, ഹസ്ബൻഡിൻ്റെ വലത് കൈയുടെ മുട്ടിൻ്റെ ബാക്കിലായിട്ടൊരു മുഴയുണ്ടായിരുന്നു. ഏകദേശം നാരങ്ങ വലുപ്പത്തേക്കാൾ അല്പം കൂടെ വലുത് ഒരു മുഴയുണ്ടായിരുന്നു. ആ മുഴ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ വലുതായിട്ട് വിങ്ങുന്നൊന്നും പറയുന്നു. പക്ഷേ ഞങ്ങൾ മരുന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ഡോക്ടറെ കാണാമെന്നൊക്കെ പറഞ്ഞാലൊന്നും പുള്ളി വരത്തില്ല. ഞങ്ങൾ ഇവിടുന്ന് കിട്ടിയ കൃപാസനം തൈലം തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹസ്ബൻഡ് സ്വയം അതെടുത്ത് പുരട്ടാൻ തുടങ്ങി. അതിനുശേഷം ഒരു ദിവസം എപ്പോഴാണെന്നറിയില്ല, ഒരു ദിവസം പുള്ളി എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. ഇവിടെ വന്ന ശേഷം ബീന എൻ്റെ കയ്യിൽ ആ മുഴ ഇപ്പം കാണുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, മറ്റു മെഡിസിനോ ഒന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
മകളുടെ ശ്വാസം മുട്ടൽ മാറിയെന്ന് പറഞ്ഞു.
പിന്നെ അതുകൂടാതെ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ധാരാളം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവൾക്ക് ഒരു +2 ഒക്കെ ആയപ്പം മുതൽ ശ്വാസം മുട്ടൽ ശക്തിയായി വന്ന് മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത ശേഷം അവൾക്ക് ശ്വാസം മുട്ടൽ കുറച്ച് കുറച്ച് മാറി. ഇപ്പം തീരെ ശ്വാസം മുട്ടലില്ല, പൂർണ്ണമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
എത്ര നാളുണ്ടായിരുന്നു ശ്വാസം മുട്ട്?
ശ്വാസം മുട്ടൽ ഏകദേശം ഒരു 3 വർഷം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര ശക്തമായിരുന്നു. അവളെ പഠിക്കാൻ പോലും അവൾക്ക് പറ്റാത്തൊരവസ്ഥയിലുള്ളൊരു ശ്വാസം മുട്ടലായിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണത് പൂർണ്ണമായി മാറിയത്.
ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നോ?
ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ്, അതേ വീടിൻ്റെ മെയിൻ്റനൻസ് ഒരു വർഷത്തിൽ കൂടുതലായിട്ട് വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു മുറിയിൽ പൊട്ടൽ വന്നിട്ട് ഞങ്ങൾക്ക് ഈ മഴക്കാലത്തിന് മുമ്പ് ഞങ്ങൾക്കത് പൂർത്തിയാക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ വീടിൻ്റെ മെയിൻ്റനൻസ് നടന്നു എന്ന്.
ആ പ്രാർത്ഥന ഫലിച്ച് വീടിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റി. മാതാവിന് 1000 നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് ആലപ്പുഴയിൽ നിന്ന് വന്ന ബീന ജേക്കബ് നമ്മളുമായിട്ട് പങ്കുവച്ചത്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുത്ത 2019 മെയ് മാസമാണ്. അതിനുശേഷം ഇവരുടെ ജീവിതത്തിൽ വന്ന വലിയ വലിയ അത്ഭുതങ്ങളാണ്. പരിശുദ്ധ അമ്മ നേരിട്ട് പ്രവർത്തിച്ച ഒത്തിരി അത്ഭുതങ്ങൾ നമ്മൾ നേരിട്ട് ശ്രവിക്കുകയായിരുന്നു. അതിലൊന്നാമത്